Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഓട്സ് ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല പിസയുടെ രുചിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഡയബറ്റിക് ആയവർക്കും നല്ലൊരു സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ല പ്രോട്ടീൻ റിച്ചായ ഫൈബർ റിച്ചായ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. അതുപോലെ തന്നെ ടിഫിൻ ബോക്സിലും സ്നാക്സ് ബോക്സിലും ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓട്സാണ്. ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് പൊടിച്ചെടുക്കണം. ഇനി അതുപോലെ തന്നെ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി എടുത്ത് ഒരു പീസ് ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, മല്ലിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. ശേഷം ഇതാ ഓട്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഓട്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിതിലേക്ക് പെപ്പർ ഉപയോഗിക്കാം, ചില്ലി ഫ്ലേക്സ്, നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ എന്തെങ്കിലും മസാല ഇഷ്ടങ്ങൾ അതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരു മുട്ട ചേർത്ത് കൊടുത്തു. ഇതാ രണ്ടാമത്തെ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്ലേവറിങ്ങിന് വേണ്ടി കുമിൻ സീഡ് ഉപയോഗിക്കാം, ജീര ജീരകം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ്, പെപ്പർ, അതുപോലെ തന്നെ എന്താ ഇഷ്ടം അതുപോലെ അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഫ്ലേവർ വേണമെങ്കിൽ മാത്രം. ഓക്കെ, ഞാനിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കുറച്ച് പാല് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ രണ്ട് മുട്ടയുടെ അളവിന് മൂന്ന് ടേബിൾ സ്പൂണ് ഓട്സ് നല്ല കണക്കാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സും രണ്ട് മുട്ടയും. ഇതിലേക്ക് വെള്ളമോ പാലോ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. നല്ല രീതിയിൽ ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതാ ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓവനിൽ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിലും എയർ ഫ്രയറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ പാന് ചൂടായി വരുമ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒറ്റ ഇതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഓംലെറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇത് വേഗം കുക്കായി കിട്ടും. മുട്ടയും ഓട്സും തന്നെ കുറച്ച് നിമിഷം ഇങ്ങനെ ഇത് വെച്ചാൽ തന്നെ ഇതൊന്ന് കുക്കായി കിട്ടും. ആ സമയത്ത് നമുക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. നല്ല പിസ്സ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഒറിഗാനോ, അതുപോലെ തന്നെ കുറച്ച് ചീസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊളസ്ട്രോൾ ഡയറ്റിലാണെങ്കിൽ ചീസ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് നല്ല നല്ല രീതിയിൽ ചീസ് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണാണ് ചീസ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കലോറി ഡെഫിസിറ്റിലാണെങ്കിലും നിങ്ങൾക്ക് ചീസ് ഒഴിവാക്കാം, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് ചീസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ ചീസൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്കിതിന് സെർവ് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് കുട്ടികൾക്ക് പിസ്സ എന്നുള്ള രീതിയിലും കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ഹെൽത്തി ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഹെൽത്തി ഓട്സ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. Okay, bye.